അല്ലേ ആ സുഗ്രീവന്റെ കൽപ്പനയുള്ളത്? അങ്ങനെയുള്ള സമയത്ത് ആരാ രണ്ടുപേരാ അവിടെ നടക്കാൻ? അങ്ങോട്ട് നോക്കിയാൽ കാണാം. എന്റെ മുഖത്തല്ല, അവിടെ അവിടെ അവിടെയാണ് അവർ നടക്കണത്. ആരാ അവിടെ നടക്കാൻ? ഓ, ഒരു കാര്യം ചെയ്യാം, വിളിച്ചു ചോദിക്കുക. അങ്ങനെയുണ്ടല്ലോ. നമ്മൾ മാത്രം ഇവിടെ ഇങ്ങനെ കേമായിട്ട് ഇങ്ങനെ അനങ്ങാതിരിക്കുക. ആവോ, സുഖായില്ലേ ഇരിപ്പിന്റെ അങ്ങനെ പക്ഷേ അവിടെ ചിലർ നടക്കുന്നുണ്ട്. നമുക്കിപ്പോ അധികം നേരെ ഇരുന്നാൽ പിന്നെ നടക്കാൻ വിഷമാണെന്ന് തോന്നുന്നുണ്ട്. ഹാട്ടെ, എന്തായാലും അവിടെ രണ്ട് വിദ്വാന്മാര് നടക്കണു. ആരാന്ന് വിളിച്ച് അന്വേഷിക്കുക. ആ വാനര സൈന്യം സുഖസാരണന്മാരാണെന്ന് അറിയില്ല, ഏതോ രണ്ട് കുരങ്ങന്മാരവിടെ നടക്കണു. ആരാ അവിടെ? ആരാ കൽപ്പന ലംഘിച്ച് നടക്കണത്? ചോദ്യം അങ്ങനെയാണല്ലോ അല്ലേ? നിനക്ക് ഇവിടുന്ന് പുറപ്പെടണം നല്ല മോഹമുണ്ട്, എണീക്കണം എന്ന് നടക്കണം എന്ന് ഓടണം എന്നൊക്കെ നല്ലോണം തോന്നുന്നുണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ ഒക്കെ ക്ഷമിച്ച് സഹിച്ച് ഇവിടെ ഇരിക്കുമ്പോഴാ രണ്ടുപേര് നടക്കണത് കാണണതേ. അപ്പൊ എങ്ങനെയാ ഉണ്ടാവുക വെച്ചിട്ടുണ്ടോ? അവരുടെ നടത്തം എങ്ങനെയാ നിർത്തുകയെന്ന് ആദ്യം ആലോചിക്കുക. ആരാ അവിടെ? ഒന്ന് രണ്ട് ആവർത്തി ചോദിച്ചു. സുഖസാരണന്മാര് കേക്കായികയല്ല. കാരണം എന്താ, വേറെ ആരും അപ്പൊ അവിടെ നടക്കണവരില്ല. എല്ലാരും അവരവരുടെ സ്ഥാനങ്ങളിൽ സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോ ഇവര് മാത്രമേ അവിടെ നടക്കണുള്ളൂ. അപ്പൊ ചോദ്യം സംശയമൊന്നുമില്ല, അവരോട് തന്നെ ആയിരിക്കും ഇല്ലേ? ആരാ അവിടെ കൽപ്പന ലംഘിച്ച് നടക്കണത് എന്നാ ചോദിക്കണതേ. ഒരു കാര്യം ചെയ്യാ, നമ്മളോടാണോന്ന് നിശ്ചയില്ല, കാരണം പേരൊന്നും വിളിച്ച് ചോദിക്കണ്ടായിട്ടില്ല. ഇനി ആണെന്നുണ്ടെങ്കിൽ അതിന് മറുപടി പറയണം, അത് തർക്കമില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിന് സമ്പ്രദായം പോലെ മറുപടി പറയാ, അത് വേണ്ട കാര്യ. പക്ഷേ കേട്ടു എന്ന് നടിച്ചാലല്ലേ വേണ്ടൂ ഇല്ലേ? അങ്ങനെയുണ്ട് ചില വിദ്വാൻമാരെ, എവിടെ ചെന്ന് എന്ത് കാര്യത്തിന് പുറപ്പെട്ടാലും ഇതൊന്നും എനിക്ക് ബാധിക്കണ വിഷയമല്ല. എന്താ വിദ്വാൻ ചോദിച്ചോട്ടെ, എന്താ വിദ്വാൻ പറഞ്ഞോട്ടെ, ആ വിദ്വാന് പറഞ്ഞത് കഴിഞ്ഞു വെച്ചാൽ വിദ്വാന് പോവാ, അത്രേ ഉള്ളൂ. അപ്പൊ കേട്ടു എന്ന് നടിക്കാണ്ടിരുന്നാൽ മറുപടി പറയണ്ട ഇല്ലേ? മാത്രമല്ല, എന്താ അവര് ചോദിക്കണ ചോദ്യം? ആരാ അവിടെ കൽപ്പന ലംഘിച്ച് നടക്കണത് എന്നാ ചോദിക്കണതേ. പരമാർത്ഥം പറഞ്ഞ കാര്യം എങ്ങനെയാ ഉണ്ടാവുക? ഞങ്ങൾ രാക്ഷസരാണ്, സുഖസാരണന്മാരാണ്, ചാരന്മാരാണെന്നല്ലേ പറയേണ്ട പരമാർത്ഥം. അത് പറഞ്ഞാൽ ഒരു പക്ഷേ കഥ കഴിയും. അപ്പോ കേട്ടു എന്ന് നടിക്കണ്ട നിശ്ചയിക്കാം. സുഖസാരണന്മാര് പിന്നെ സംശയമില്ല, അവരവിടെ അങ്ങനെ നടക്കാൻ തുടങ്ങി. എന്തൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങള്? എന്തെങ്കിലും ആയുധങ്ങൾ കാണാൻ തരാവോ? എന്തൊക്കെയാ അവരുടെ ശക്തികളെന്ന് അറിയാൻ മനസ്സിലാക്കാൻ പറ്റുമോ? ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് അവര് പിന്നെയും തുടങ്ങി നടത്തം. പക്ഷേ വാനര സൈന്യത്തിന്റെ അവസ്ഥയോ? കുറച്ച് നേരമൊക്കെ അങ്ങോട്ട് ചോദിച്ചു, വായ കൊണ്ടേ ചോദ്യം ഉണ്ടായുള്ളൂ. അവരുടെ ക്ഷമ അങ്ങോട്ട് നശിച്ചു അതോടുകൂടി. കാരണം എന്താ, ആ ചോദിച്ചതിന് തക്കവണ്ണം എന്തെങ്കിലും മറുപടി കിട്ടിച്ചാൽ ഒരു സമാധാനം ആയിരുന്നു. ഇതിപ്പോ അതല്ല, അവരത് കേട്ടു എന്ന് തന്നെ നടിക്കണില്ല. അപ്പോ പിന്നെ അവര് വായ കൊണ്ടുള്ള പ്രയോഗം അവിടെ നിർത്തി. ഇതൊക്കെ ഇപ്പൊ കുറേശ്ശെ വായ കൊണ്ട് പ്രയോഗം നിർത്താറായി, ഇപ്പൊ കൈ കൊണ്ടൊക്കെ തന്നെ പുറപ്പെടേണ്ടി വരും, എന്നാലേ പാകുള്ളൂ.
നിനക്ക് കുറച്ച് അധികം വേണം എന്നാട്ടോ എൻ്റെ അഭിപ്രായം. നിനക്ക് വായ കൊണ്ടൊന്നും ആയാൽ ഒന്നും ആവില്ല നിശ്ചയമുണ്ട്. അപ്പൊ എന്താണ്ടായി? ആ വാനര സൈന്യം ആ ശുഖസാരണന്മാരെ കടന്നിങ്ങോട്ട് പിടിച്ചു. ശുകനാണെന്നോ സാരണനാണെന്നോ ആ രാക്ഷസനാണെന്നോ ഇതൊന്നും അറിഞ്ഞിട്ടല്ല. ആരോ രണ്ടുപേര് ആ സുഗ്രീവന്റെ കൽപ്പന ലംഘിച്ച് അവിടെ നടക്കണത് കണ്ടപ്പോ അവരെ അങ്ങോട്ട് പിടിച്ചതാ. പിടിച്ചട്ടോ പിന്നെ തുടങ്ങിയ ഈ ചോദ്യം, ആരാ നിങ്ങള്? നിങ്ങൾ ആരാന്ന്? എന്തിനാ നിങ്ങൾ ഇവിടെ നടക്കാൻ? ആരും ഇരുന്ന സ്ഥലത്ത് നിന്ന് അനങ്ങരുത് എന്ന് സ്വാമിയുടെ കൽപ്പനയില്ലേ? നിങ്ങൾ ആരാണ്? എന്തിനാ നടക്കണത്? നിങ്ങൾ ആരുടെ കൂടെയുള്ളവരാണ്? ഓരോരോ ചോദ്യങ്ങളെ. അതിപ്പോ അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? കുറേശ്ശെ ദേഷ്യം വന്നാൽ പിന്നെ ചോദ്യത്തിന്റെ എണ്ണമൊക്കെ കൂടും. അത് ചോദ്യം വേണ്ട പോലെ ആവാം, ചിലപ്പോ അസ്ഥാനത്തും ആവാം. ഇതിപ്പോ അതന്നെയാ ചോദിക്കണത്, ആരാ നിങ്ങള്? നിങ്ങൾ ആരുടെ കൂടെയുള്ളവരാ? എന്തിനാ പുറപ്പെട്ടേക്കണത്? എന്താ ഇവിടെ നടക്കണത്? ശുകസാരണന്മാരെ അപ്പോഴും നിരീക്ഷിച്ചു. മിണ്ടണ്ടാട്ടോ, മിണ്ടാണ്ടിരുന്നു. സംശയമൊന്നുമില്ല, അവരെന്താ ചോദിച്ചോട്ടെ. കുറച്ച് നേരം ചോദിച്ചുകൊണ്ടിരിക്കും. അതിന് ഉത്തരം കിട്ടിയില്ല വെച്ചാൽ അവർക്ക് മുഷിയും, അവർ നിർത്തിക്കോളും, അത്രേ ഉള്ളൂ. ശുഖസാരണന്മാരിത് കേട്ടു. ഏയ് ഇരിക്ക, ഇരിക്കേ, അവിടെ ഇരിക്കാൻ. ഏയ് ആ അവിടെ ഇരിക്കേ, എന്നാ അവിടെ മിണ്ടാൻ പോണ്ട. എങ്ങടാ പോണത്? മിണ്ടാൻ പോവാ അവരോട്. ആ വിദ്വാനോട്, ആ കൊരങ്ങനോട് മിണ്ടാൻ പോവാ. നല്ല പാകായി. നീ അങ്ങോട്ട് ചെന്ന് മിണ്ടേണ്ട താമസമേ ഉള്ളൂ. അവന്റെ കൈ കൊണ്ട് അവന്റെ തൃക്കൈ കൊണ്ടൊന്നും അങ്ങോട്ട് കിട്ടിയാണ്ടല്ലോ. നീ ഇവിടെ നല്ല 14 ലോകം കഴിഞ്ഞ അപ്പുറത്തേ ഉണ്ടാവുള്ളൂ. അപ്പോ മിണ്ടാണ്ടിരുന്നാ മതി. നീ ഞാൻ പറയാതെ കണ്ട് മിണ്ടണ്ട. ശുഖസാരണന്മാരങ്ങനെയാ ഇങ്ങനെ പ്രയോഗിക്കണ്ടായത്. അവര് യാതൊന്നും മറുപടി പറയാതെ കണ്ട് അവരങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴോ ആ വാനര സൈന്യത്തിന്റെ ക്ഷമ പിന്നില്ലാതെ കണ്ടായി. പിന്നെ ഓരോരുത്തർ ഓരോരുത്തരും അങ്ങോട്ട് തുടങ്ങി പ്രയോഗം. അവർക്ക് മാത്രം കൽപ്പന ഉണ്ടായിട്ട് അവര് മാത്രം അനങ്ങാതെ കണ്ട് ഇരിക്കണ സമയത്ത് രണ്ടുപേര് മാത്രം കൽപ്പന ലംഘിച്ച് നടക്കണത് കണ്ടപ്പോ സഹിക്ക വയ്യാതെ കണ്ടായി ചോദിച്ചതിന് തക്കതായിട്ടുള്ള മറുപടി കിട്ടാതെ കൊണ്ട് എന്തായി? പിന്നെ തുടങ്ങി പ്രയോഗം. ആ വാനര സൈന്യം ഓരോരുത്തർ ഓരോരുത്തര് മുറയ്ക്ക് അവനവനെ കൊണ്ട് കഴിയണ പോലെ കൊടുക്കാൻ തുടങ്ങി. അതങ്ങനെ തന്നെയാണല്ലോ അല്ലേ? ആർക്കെങ്കിലും ഒരെണ്ണം കൊടുക്കണം എന്നുള്ളൊരു അവസരം കിട്ടിയപ്പോ എന്താ ഉണ്ടാവുക? ഒരെണ്ണം കൊടുക്കാനുള്ള അവസരമേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ അല്ലേ? എന്നാ രണ്ടെണ്ണമെങ്കിലും കൊടുക്കണം, അല്ലാതെ കണ്ടു അവസരമൊക്കെ എന്തെങ്കിലും ആവട്ടെ. അതയ്യ, ഒരാൾക്ക് ഒന്ന് കൊടുക്കണം തോന്നിയാൽ അവനെയൊക്കെ കണ്ട സംശയമില്ല, രണ്ട് പോരാ നാലെണ്ണ കൊടുക്കണത് അവനൊക്കെ. അപ്പോ ഒന്നിനെ ബാക്കി യോഗ വിളിച്ചാൽ അവസരം വിളിച്ചാൽ രണ്ട് കൊടുക്കും അല്ലേ? ആ വാനര സൈന്യോ അവരതന്നെയാ പ്രയോഗിക്കേണ്ടായത്. അവരവരെ കൊണ്ട് സാധിക്കണ പോലെ ഓരോരുത്തരെ ഇടത്തെ കൈ കൊണ്ടും വലത്തെ കൈ കൊണ്ടും മുറക്കി തുടങ്ങി പ്രയോഗം.
ശുകസാരന്മാരോ ഒരു കാര്യം തീർച്ചയായി, അധിക നേരം ഇവിടെ നിന്നാൽ ഇവരുടെ കൈ കൊണ്ട് കഥ കഴിയും. ഇവിടുന്ന് രക്ഷപ്പെടാൻ നിവൃത്തിയില്ല. ഇനി എന്താ വേണ്ടത്? ഇവരടുത്ത് ഞാൻ നിന്നാൽ കാര്യം അപകടമാണ് എന്ന് മനസ്സിലാക്കണ്ടായി. ശുകസാരന്മാരെ നീതിജ്ഞന്മാരായിട്ടുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞല്ലോ, അവർക്ക് സംശയം ഉണ്ടായില്ല. എന്താ ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ മാർഗം? അല്ല, കുറച്ച് നേരമായി പോടേ. ദേ അതന്നെ ആലോചിക്കണതല്ലേ, എപ്പോഴാ ഇപ്പൊ ഇവിടുന്ന് രക്ഷപ്പെടുക എന്നാണ്. രക്ഷപ്പെടാനുള്ള മാർഗമൊക്കെ കുറേശ്ശെ കുറേശ്ശെ അല്ല, അതൊക്കെ അധികം ആലോചിക്കാൻ തുടങ്ങിയിട്ടുണ്ട് ഇല്ലേ? അല്ല, ഇതിപ്പോ എങ്ങനെയെങ്കിലും ഒന്ന് നേരെ ആയാൽ ഇപ്പൊ ഇവിടുന്ന് പോവാർന്നു. മാത്രല്ല ഇപ്പൊ സമയമൊക്കെ ആകെ അപകടമായിട്ടാ. ഇപ്പൊ ഇതിന്റെ ഒന്നും സമയമല്ല സ്വതേ. ഇവിടുന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ സാമാന്യം അടുത്ത കാര്യങ്ങൾ നോക്കാം അല്ലേ? ശുകസാരന്മാർക്ക് അതേ തോന്നിയുള്ളൂ, എങ്ങനെയാണ് ഇവിടുന്ന് രക്ഷപ്പെടുക? നീതിജ്ഞന്മാരായിട്ടുള്ള ശുകസാരന്മാര് അവർക്ക് സംശയം ഉണ്ടായില്ല. ഇവരോട് ഇനി എന്തെങ്കിലും വായ തുറന്ന് പറയാൻ പുറപ്പെട്ടാൽ അത് അപകടം ഉണ്ടാവുള്ളൂ, അത് അനർത്ഥം ഉണ്ടാവുള്ളൂ. കാരണം എന്താ, അത്രത്തോളം പ്രയോഗം തുടങ്ങിയിട്ടുണ്ട് അവര്. അപ്പോ ഇനി ഇവരെ സമാധാനിപ്പിക്കാൻ എന്താ വേണ്ടത്? അത് സംശയമില്ല. അവരുടെ നാഥൻ നിശ്ചയിക്കണം. അവരുടെ നാഥനായിട്ടുള്ള ആളാരാണോ അദ്ദേഹം പറയാതെ കണ്ട് ഇവര് കേൾക്കില്ല, സംശയമില്ല. അപ്പൊ എന്താ വേണ്ടത്? ആ രാമനെ അഭയം പ്രാപിക്കുക. രാമൻ രാമൻ എന്ന് പറഞ്ഞിട്ടൊരു വിദ്വാനാണല്ലോ ഇപ്പൊ ഇവരുടെ നാഥനായിട്ടുള്ള ആള്. ആ വിദ്വാനെ അഭയം പ്രാപിച്ചാൽ ഒരു പക്ഷേ രക്ഷപ്പെടാം. സംശയം ഉണ്ടായില്ല. ആ ശുകസാരന്മാര് ഉറക്ക കരയാൻ തുടങ്ങി. ശ്രീരാമേന്ദ്രൻ രക്ഷിക്കണേ, ശ്രീരാമേന്ദ്രൻ രക്ഷിക്കണേ. അവിടെ ഇരുന്ന് കേട്ടു. ആവോ, അല്ല, അദ്ദേഹം ഭഗവാൻ അവിടെ ശ്രീരാമചന്ദ്രസ്വാമി അവിടെ എഴുന്നള്ളിയിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഇരിക്കണ്ട്. ഈ ശുകസാരന്മാരുടെ നിലവിളി, ആ ശ്രീരാമചന്ദ്രൻ രക്ഷിക്കണേ എന്നുള്ള നിലവിളി ആ ഭഗവാൻ അവിടുന്ന് കേട്ടു. ആരാണെന്നൊന്നും അറിഞ്ഞിട്ടല്ല, ശുകസാരന്മാരാണെന്നോ രാക്ഷസരാണെന്നോ ഇതൊന്നും അറിഞ്ഞിട്ടല്ല, ആ ഭഗവാൻ അവിടുന്ന് കേട്ടു. കേട്ട സമയത്തോ തന്റെ സമീപവർത്തികളായിട്ട് അനവധി ആൾക്കാരുണ്ട്. ആ സുഗ്രീവൻ അവിടെ വന്നിട്ടുണ്ട്. മാത്രമല്ല വിഭീഷണൻ, ആ രാവണാനുജനായിരിക്കുന്ന വിഭീഷണൻ അദ്ദേഹവും അവിടെ വന്നു കൂടിയുണ്ട്. ഭഗവാന്റെ പരമഭക്തനായിട്ടുള്ള ആളാ. എപ്പോഴാണോ സേതുബന്ധനം കഴിഞ്ഞ് വടക്കേ ഗോപുരം, ലങ്കയുടെ വടക്കേ ഗോപുരത്തിന്റെ അവിടെ എത്തിയത്, അദ്ദേഹം അപ്പൊ തന്നെ അവിടെ വന്ന് കൂടിയിട്ടുണ്ട്. ആ തൃപ്പാദത്തിങ്കല്, ആ രാമന്റെ ശ്രീരാമൻ സ്വാമിയുടെ തൃപ്പാദത്തിങ്കല് അദ്ദേഹവും അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ അനവധി ആൾക്കാർ നിൽക്കണു. ആ സമയത്ത് സുഗ്രീവനോടായിട്ടാ കൽപ്പന ഉണ്ടായത്. സുഗ്രീവ, എന്താ അവിടെ? പോവാറായിട്ടില്ല. അത് അന്വേഷിക്കാൻ പോവാണ്. അല്ല, അങ്ങനെ അദ്ദേഹം അന്വേഷിക്കാൻ പുറപ്പെട്ടു കേട്ടോ. ആ സമയത്ത് സമയം അതിക്രമിച്ചു എന്നാണ് ഇപ്പൊ ഇതിന്റെ സാരേ. എപ്പോഴാ എന്താ അവിടെ സംഭവിക്കണതെന്ന് അന്വേഷിക്കാൻ പുറപ്പെട്ടതാ ആ ഭഗവാൻ. അങ്ങനെ തന്നെയാ കൽപ്പന ഉണ്ടായത്. സുഗ്രീവ, എന്താണ് അവിടെ ലഹള കേൾക്കണത്? ആരോ അവിടെ എന്നെ വിളിക്കണ്ടല്ലോ, എന്നെ അഭയം പ്രാപിക്കണ്ടല്ലോ, എന്താ ഒന്ന് അന്വേഷിച്ചു വരൂ.
കൽപ്പന കിട്ടി. സുഗ്രീവൻ അവിടുന്ന് പുറപ്പെട്ടു. ആ വാനര സൈന്യത്തിന്റെ അടുത്തെത്തി. അടുത്തെത്തിയപ്പോഴോ ആ വാനര സൈന്യം ഓരോരുത്തർ ഓരോരുത്തർ പ്രയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴും നിർത്തിയിട്ടൊന്നുമില്ല. ആ ശുകസാരണന്മാരോ ഉറക്കം നിലവിളിക്കണു. എന്താ അവിടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചു നോക്കിയപ്പോളാ എന്താ അവിടെ ബഹളം കേൾക്കണത് എന്ന് അന്വേഷിച്ചു വരൂന്നേ ആജ്ഞയുള്ളൂ. അതാണല്ലോ കൽപ്പന ഉണ്ടായത്. അപ്പോ അത്രേ വേണ്ടു. ഒരു കാര്യം ചെയ്യാ, ഇവരെല്ലാരും കൂട്ടി ഭഗവാന്റെ അടുത്തേക്ക് അങ്ങോട്ട് പുറപ്പെടുക. അദ്ദേഹം സ്വാമി തീരുമാനിച്ചോട്ടെ എന്താ കാര്യമെന്നും എന്താ ഉണ്ടായതെന്നൊക്കെ അദ്ദേഹത്തിന് നിശ്ചയിക്കാം എന്ന് നിശ്ചയിച്ച് ആ സുഗ്രീവൻ അവരെയൊക്കെ കൊണ്ട് ആ ഭഗവാന്റെ മുമ്പിലെത്തി. ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ സമീപത്തെത്തി. സ്വാമിൻ, ദാ ഇവരാണ് അവിടെ ബഹളം ഉണ്ടാക്കിയ ആൾക്കാർ. നോക്കി ഭഗവാൻ ഇത് കണ്ടു. ശുകസാരണന്മാരാണെന്നറിയില്ല. ഏതോ രണ്ട് കുരങ്ങന്മാരെ വാനരശ്രേഷ്ഠന്മാരെ അത്രേ അദ്ദേഹം ധരിക്കണ്ടായുള്ളൂ. എന്താണ് കാര്യം എന്ന് അറിയണ്ടായില്ല. ചോദിച്ചു, അല്ലേ എന്താണ് സംഭവിച്ചത്? ഭഗവാൻ ചോദിക്കാൻ പുറപ്പെട്ടപ്പോഴാ ആ വിഭീഷണൻ അവിടെ വന്നിട്ടെന്ന് പറയണ്ടായില്ലോ. ആ രാവണാനുജനായിരിക്കുന്ന വിഭീഷണന് കാര്യങ്ങൾ മനസ്സിലായി. അമ്പടാ, ഇത് ശുഖസാരണന്മാരാണല്ലേ? അവര് വേഷം മാറി ചാരപ്രവൃത്തിക്ക് വേണ്ടി വന്ന് പുറപ്പെട്ടിട്ടുള്ള ആൾക്കാരാണല്ലേ? ഇത്രത്തോളം ആയില്ലേ നിങ്ങളുടെ കാര്യം? വഴിയുണ്ടാക്കാം. സ്വാമീൻ, ഇവര് കൊരങ്ങന്മാരല്ല. കൊരങ്ങന്മാരല്ലെന്നോ? ആ വിദ്വാനെ കണ്ടാ തോന്നണില്ലേ? ആ സാധനത്തെ കണ്ടത് കൊരങ്ങനെ. സ്വാമീൻ, ഇവര് കൊരങ്ങന്മാരല്ല, ഇവര് വാനര സൈന്യത്തിൽപ്പെട്ടവരല്ല, ഇവര് ശുഖസാരണന്മാരാണ്. ശുഖന്നും സാരണനും പേരായിട്ടുള്ള രണ്ട് രാക്ഷസരാണ്. ഇവര് രാവണന്റെ ചാരന്മാരാണ് എന്നുള്ള പരമാർത്ഥം മുഴുവൻ ആ ഭഗവാനെ പറഞ്ഞു ധരിപ്പിച്ചു. ആ ശ്രീരാമചന്ദ്രസ്വാമിയുടെ അടുത്ത് ആ വിഭീഷണൻ, രാവണാനുജനായിരിക്കുന്ന വിഭീഷണൻ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു ധരിപ്പിച്ചു. കേട്ടപ്പോഴോ എന്താ ഭഗവാന്റെ അവസ്ഥ എന്നാണെങ്കിൽ ആ ഭഗവാൻ ത്രൈലോക്യനാഥനായിട്ടുള്ള ആള് സാക്ഷാൽ ശ്രീനാരായണൻ. ആ ശ്രീരാമചന്ദ്രസ്വാമിക്ക് രാവണനോട് പുച്ഛ തോന്നിയതേ. കഷ്ടേ കഷ്ടം രാവണ, ഇത്രയേ ഉള്ളൂ എന്റെ കഥ. എന്നോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് നിനക്ക് ഇത്രയൊക്കെ വേണ്ടി വന്നു. എന്റെ അവസ്ഥ എന്താ ഇപ്പോ? ഞാൻ ആ വനത്തിൽ കാട്ടിൽ താമസിക്കുന്ന ആളാ. എൻ്റെ അടുത്ത് യാതൊരു ആയുധവും ഇല്ല. മാത്രമാണോ, എൻ്റെ കൂടെ ഉള്ളവരാരാ? അതികേമനായിട്ടുള്ള സൈന്യങ്ങളാരും ഇല്ല. കുറച്ച് കൊരങ്ങന്മാര്, അവരാണ് എൻ്റെ പിന്നാലെ കൂടിയേക്കണത്. ഇപ്പോ അവരെ കൂടെയാണ് ഞാൻ വന്നേക്കണത്. അങ്ങനെയുള്ള എന്നോട് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടാൻ നിനക്ക് ഇത്രയും വേണ്ടി വന്നു. ഭഗവാന് രാവണനോട് പുച്ഛ തോന്നിയത്. താനാണ് ത്രൈലോക്യനാഥൻ, തന്നെ ജയിക്കാൻ വേറൊരാളില്ല എന്ന് പറഞ്ഞ് നടക്കണ ആള് ഇതാ ഇപ്പൊ ഇങ്ങനെയാ ഒരു പ്രവൃത്തി ചെയ്തേക്കണം. ചാരന്മാരെ പറഞ്ഞു വെച്ചേക്കണം.
ആട്ടെ, അത് രാവണന്റെ കഥ. രാവണൻ എന്താ തോന്നുന്നതെന്ന് ഇഷ്ടമില്ല, എന്താ വെച്ചാൽ ആവാം, അദ്ദേഹത്തിന് തോന്നിയത് അദ്ദേഹത്തിന് പ്രവർത്തിക്കാം. പക്ഷേ ഇപ്പൊ തന്റെ അവസ്ഥ എന്താ? ഈ ശുകസാരന്മാര് സാധുക്കള്, അയ്യോ അവനെ കാണുമ്പോ തന്നെ സങ്കടമാവുന്നു. അവന്റെ ഇരിപ്പും നേരാവണ്ണം ഇരിക്കാൻ തന്നെ വയ്യ. അതേ കാരണം അങ്ങനെ കാണാൻ പാടാത്ത മുഴുവൻ കാണിച്ചു കൊണ്ടാണ് നിന്റെ ഇരിപ്പേ. അതൊന്ന് ആദ്യം മാറ്റ. എന്റെ കാര്യത്തിനൊക്കെ ഞാൻ വഴിയുണ്ടാക്കാം. അയ്യേ, ഒരാളുടെ അടുത്ത് ചെന്നാൽ തിരുമുമ്പിൽ ചെന്ന് ഇങ്ങനെ കൂടുക, കാണാൻ കൊള്ളാത്ത മുഴുവൻ കാണിച്ചു കൊണ്ട്. ആട്ടെ, ഇപ്പൊ എന്തിനാ നിങ്ങൾ പുറപ്പെട്ടെ? അല്ല, നിങ്ങൾ ചാരന്മാരായിട്ട് വേഷപ്രച്ഛന്നരായിട്ട് പോന്നിട്ടല്ലോ, എന്തിനാ നിങ്ങൾ പുറപ്പെട്ടത്? ആ ഭഗവാൻ ആ ശുകസാരന്മാരോടായിട്ട് ഓരോന്ന് ഓരോന്ന് ചോദിക്കാൻ തുടങ്ങി. കാരണം എന്താ? അതാണ് ഭഗവാന്റെ ഭക്തവാത്സല്യം. തന്നെ ശത്രുവായിട്ടുള്ള രാക്ഷസരായിട്ടുള്ള ആൾക്കാര്, ആ രാക്ഷസരിൽപ്പെട്ട ചാരന്മാരായിട്ടുള്ള ആൾക്കാര്, അങ്ങനെയുള്ളവര് ഇത്രത്തോളം അടുത്ത് വന്നാൽ എന്താ വേണ്ടത്? സംശയമില്ല, കഥ കഴിക്കുക വേണ്ടത്. പക്ഷേ അത് നിവൃത്തിയില്ല. ഈ ശുകസാരന്മാരുടെ കാര്യത്തില് അത് നിവൃത്തിയില്ല. കാരണം എന്താ? ഒരു തവണ ഒരു തവണ ശ്രീരാമചന്ദ്രൻ രക്ഷിക്കണേന്ന് അവര് പറയണ്ടായി. അത്രേ ഭഗവാന് വേണ്ടു. ആ മനസ്സുകൊണ്ടാണെങ്കിൽ ഒരു തവണയെ വിളിക്കണ്ടു, യാതൊരു സംശയവുമില്ല. അദ്ദേഹത്തിനോളം ഭക്തവാത്സല്യം ഉണ്ടായിട്ട് വേറൊരാളില്ല, അതിൽ തർക്കമില്ല. അപ്പോ ഒരു തവണ അവരെന്നെ, ഒരു തവണയെന്നല്ല, ഒരു തവണയെങ്കിലും അവരെന്നെ വിളിക്കണ്ടായി അല്ലേ? ശ്രീരാമചന്ദ്രൻ രക്ഷിക്കണം, ഞാൻ രക്ഷിക്കണം എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. അപ്പോ ഇവരെ ശിക്ഷിക്കുകയല്ല വേണ്ടത്, ഇവരെ രക്ഷിക്കുക വേണ്ടത്. ശുകസാരന്മാര്, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല, സംശയിക്കണ്ട. ഇനി നിങ്ങൾക്ക് യാതൊരു വിഷമവും ഉണ്ടാവില്ല. നിങ്ങളെ വേണ്ട പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിച്ച് ഞാൻ തന്നെ വേണ്ട പോലെ ആക്കിക്കോളാം. സുഗ്രീവ, എന്തൊക്കെയാ അറിയണത് വെച്ചാ പറഞ്ഞു കൊടുക്കാം. കൽപ്പനയായിട്ടുണ്ടായത് ഭഗവാൻ അങ്ങനെയാണ്. ആ സമീപവർത്തിയായിരിക്കുന്ന സുഗ്രീവൻ എപ്പോഴും ഭഗവാന്റെ അടുത്തുണ്ടാവും. ആ സുഗ്രീവനെ തന്നെ കാര്യങ്ങൾ പറഞ്ഞു ധരിപ്പിച്ചു. സുഗ്രീവ, ഇവർക്ക് എന്തൊക്കെയാ അറിയേണ്ടത് വെച്ചാ പറഞ്ഞു കൊടുക്കണം. യാതൊരു സംശയം ഉണ്ടാവരുത്. മാത്രമല്ല, സംശയം ഉണ്ടായിട്ട് ഇവര് രാവണന്റെ അടുത്ത് ചെന്നാൽ അത് അവർക്ക് പിന്നെ അപകട. അപ്പോ എന്തൊക്കെയാ വേണ്ടത് വെച്ചാ വേണ്ട പോലെ പറഞ്ഞു ധരിപ്പിക്കൂ. അവർക്കൊരു ബുദ്ധിമുട്ടില്ലാതെ കണ്ട് ആ രാവണന്റെ മുമ്പിൽ എത്തണം, അത് എത്തിക്കണം. അതും കൂടി സുഗ്രീവന്റെ ഭാര. കേട്ടപ്പോ സുഗ്രീവൻ സന്തോഷായി. അമ്പടാ, ഇതിപ്പോ എന്റെ സമയാ. ഇപ്പൊ എനിക്കൊരവസരം വന്നിട്ടുണ്ട്. ഇത് എപ്പോഴും കിട്ടണതുമല്ല, അതുകൊണ്ട് അതും കൂടി മനസ്സിലെത്തിട്ട് വേണം പ്രയോഗിക്കുക. ഈ ഭഗവാന്റെ കൽപ്പന എന്താ ഉണ്ടായത്? ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കണ്ട് രാവണന്റെ അടുത്ത് എത്തിക്കണം എന്നാ. നടന്നു പോകാൻ കുറച്ച് നല്ല വിഷമാ അല്ലേ?
അല്ല. അപ്പൊ എന്താ വേണ്ടത്? അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ ബുദ്ധിമുട്ടില്ലാതെ കണ്ട് വേണമെന്ന് ആജ്ഞയുണ്ട്, ആ സ്വാമിയുടെ കൽപ്പനയുണ്ട്. അപ്പോ എന്താ വേണ്ടത്? സുഗ്രീവൻ ആലോചിച്ചു. അല്ലേ ശുകസാരന്മാര് ഇവിടെ വരും രണ്ടാളും. ഒരു കാര്യം ചെയ്യും, നിങ്ങളിപ്പോ ഇങ്ങോട്ട് പുറപ്പെട്ടത് നിങ്ങളുടെ സ്വാമി രാവണന്റെ കൽപ്പനയെ കൊണ്ട് കൽപ്പന ഹേതുവായിട്ട് പുറപ്പെട്ട ആൾക്കാരല്ലേ? പക്ഷേ ഇപ്പോ എനിക്ക് എന്റെ സ്വാമിയുടെ കൽപ്പനയുണ്ട്, ആ ശ്രീരാമചന്ദ്ര സ്വാമിയായിരിക്കുന്ന ഭഗവാന്റെ കൽപ്പനയുണ്ട്. എന്താന്ന് നിങ്ങളും കേട്ടതാ ഇല്ലേ? നിങ്ങളെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ കണ്ട് ആ രാവണന്റെ രാജധാനി രാവണന്റെ മുമ്പിൽ എത്തിക്കണം എന്നാ. നിങ്ങൾ വന്ന കാര്യം മുഴുവൻ സാധിച്ചു വെച്ചാൽ ഇനി അതാവാം ഉത്സാഹം. എന്തെങ്കിലും സംശയം ഉണ്ടോ? കുറേശ്ശൊക്കെ സംശയം ഉണ്ടാവും, ഇല്ലാതെ കണ്ടുവയ്യ. എന്നാലും ആ രാവണ അഥവാ രാവണൻ എന്തെങ്കിലും ചോദിച്ചാൽ അതിന് വേണ്ട പോലെയൊക്കെ മറുപടി പറയാൻ, ഒരു വിധമൊക്കെ മറുപടി പറയാനെങ്കിലും സാധിക്കണം. അങ്ങനെ സംശയമില്ല എന്നുണ്ടെങ്കിൽ രണ്ടാളും പുറപ്പെട്ടോളി. പുറപ്പെടേ. അല്ല, അവിടേക്ക് എത്തിക്കാന്നല്ലേ കൽപ്പന ഉണ്ടായത്? അതൊക്കെ അതെ, അതിൽ സംശയമില്ല. ഒരു കാര്യം ചെയ്യൻ, അറിയാൻ ഇനി ഒന്നും അറിയാൻ ബാക്കിയില്ല എന്നുണ്ടെങ്കിൽ രണ്ടുപേരും കൂടി ആ ലങ്കയ്ക്ക് അഭിമുഖമായിട്ട് നിൽക്കുക. ആ രാവണൻ അഭിമുഖമായിട്ട് ഇവിടുന്ന് കണ്ണുടച്ച് അവിടെ നിന്നോളെ. അങ്ങനെ സുഗ്രീവന്റെ പ്രയോഗം ഉണ്ടായത്. കേട്ടപ്പോ സുഖസാരണന്മാർക്കൊരു സംശയമായി, കണ്ണടച്ച് നിൽക്കുക, അങ്ങനെ ഒരു പ്രയോഗത്തിന് മുമ്പ് കേട്ടിട്ടില്ലല്ലോ, അങ്ങനെ ഒരു പ്രയോഗമുണ്ടോ? ഓ, കാര്യമുണ്ട്. ഈ സുഗ്രീവൻ സുഗ്രീവൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ ഒരു ജാലവിദ്യക്കാരനൊക്കെയാവും അല്ലേ? ജാലവിദ്യക്കാർക്കാണ് ആ പ്രയോഗം. എന്തെങ്കിലും കാര്യത്തിന് പുറപ്പെട്ടാൽ എന്നാ എല്ലാവരും കണ്ണടയ്ക്കുക, അങ്ങനെയാണ് ആദ്യം കണ്ണടപ്പിച്ചിട്ടാ അവരുടെ പ്രയോഗം മുഴുവൻ. അപ്പൊ സുഗ്രീവൻ എന്നാ ജാലവിദ്യക്കാരനാവും അല്ലേ? ഓ, ജാലവിദ്യക്കാരനോ ദേഹണ്ണക്കാരനോ ആരെങ്കിലും ആവട്ടെ, ഇനിയിപ്പോ അദ്ദേഹം കേൾക്കലേ ഇവിടെ പാകുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോ ഇവിടെ കിടന്ന് കഥ കഴിയും. കേൾക്കേണ്ട താമസം ആ ശുകസാരന്മാര് ലങ്കയ്ക്ക് അഭിമുഖമായിട്ട് കണ്ണുടച്ചവിടെ നിന്നു. സുഗ്രീവനോ തന്നെ തന്റെ സമയം എപ്പോഴും കിട്ടണ ഭാഗ്യമല്ല. ശത്രുക്കളെ ഇത്രത്തോളം അടുത്ത് വന്നിട്ട് എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേ? ഇല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ആക്ഷേപം ഉണ്ടാവില്ലേ? ആ വാനരസൈ, അത് മാത്രമല്ല, ആ വാനരസൈന്യം മുഴുവൻ അവരവരെ കൊണ്ട് സാധിക്കണ പോലെ കൊടുക്കലും കഴിഞ്ഞു. തനിക്ക് മാത്രമേ ഒന്നും തരാവാണ്ടുള്ളൂ. അപ്പൊ എന്താ വേണ്ടത്? ഒരു കാര്യം ചെയ്യാം, ഒരു മാറ്റം. അങ്ങനെയാണല്ലോ, അപ്പൊ അങ്ങനെയാണ് അധികം കേൾക്കുന്നത്. എന്തിനൊരു മാറ്റം വേണമെന്നുള്ള കാലാ അല്ലേ? ചിലതിപ്പോ മാറി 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 അത്യപകടം, അതിന്റെ അപ്പുറം എന്താ വെച്ചാ പറയാന്നുള്ള അവസ്ഥയായിട്ടുണ്ടല്ലേ ചിലതൊക്കെ കണ്ടാലേ. അപ്പോ എന്തായാലും ഒരു മാറ്റം ആയിക്കോട്ടെ, അവര് കൈകൊണ്ടല്ലേ പ്രയോഗിക്കണ്ടായത്, എന്നാൽ താൻ കാലുകൊണ്ടാവാന്ന് നിശ്ചയിച്ചു. ആ സുഗ്രീവൻ തന്റെ തൃക്കാലുകളെ കൊണ്ട് ആ ശുകസാരന്മാരെ ഒരൊറ്റ ചവിട്ടാണ്ടായത്. ആ ചവിട്ട് കിട്ടിയതോടുകൂടി എന്തായി?
പിന്നെ ഭഗവാൻ പറഞ്ഞ പോലെ പിന്നെ വായുമാർഗം തന്നെ യാത്ര, യാതൊരു ബുദ്ധിമുട്ടില്ല, നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, നടക്കാനല്ലേ ബുദ്ധിമുട്ടുള്ളൂ. ആ ശുകസാരന്മാര് പിന്നെ വായുമാർഗത്തിലാണ് നേരെ അങ്ങോട്ട് പോകണ്ടായത്. നേരെ ചെന്നു എന്ന് മാത്രമല്ല, ആ രാവണന്റെ തൃക്കാൽക്കല് ആ തിരുമുമ്പിൽ അവിടെ ചെന്ന് കമിഴ്ന്നടിച്ച് അവിടെ വീഴുകയും ചെയ്തു. ആ സമയത്ത് രാവണന്റെ അവസ്ഥയോ, രാവണൻ പരിഭ്രമിച്ചിരിക്കുക. കുറച്ച് നേരമായി ശുകസാരണന്മാര് പോയിട്ട് അവര് മടങ്ങി വരണത് കാണാനില്ല. അവൾക്ക് വല്ല ആപത്തും സംഭവിച്ചിട്ടാവോ? ശത്രുക്കളുടെ അടുത്തേക്കാ പോയേക്കണതേ, ഇനി അവിടെ നിന്ന് വല്ല അപകടവും സംഭവിച്ചോ? എന്താണ് അവര് വന്ന് കാണാതെ കണ്ട് ഇനി അതൊരു മുന്നോട്ടം പുറപ്പെടാനും നിവൃത്തിയില്ല എന്ന് ഇരിച്ച് പരിഭ്രമിച്ചിരിക്കുക. രാവണൻ അവരെ തന്നെ നോക്കിയിരിക്കുക. അങ്ങനെ ഇരിക്കണ സമയത്താണ് ആരോ രണ്ടുപേര് ശുകസാരണന്മാരാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. അത് അതിശക്തമായിട്ടുള്ള അത്രയും വേഗത്തിൽ അവരുടെ വരവുണ്ടായത്. ആരോ രണ്ടുപേര് ആ മുമ്പിൽ അവിടെ കാൽക്കല് വന്ന് കവുന്നടിച്ച് വീണത്. ആരാതെ? ഞാനിപ്പോ ആർക്കും മുഖം കാണിക്കാൻ സമയം കൊടുത്തിട്ടില്ലല്ലോ. ഇപ്പൊ ഞാൻ വേറെ ചില ചുറ്റുപാടിലുള്ളത്, ആരെയും ഇപ്പൊ കാണാന്ന് പറഞ്ഞിട്ടില്ല. ശ്രദ്ധിച്ചു നോക്കി. അപ്പോഴാ ശുകസാരണന്മാരാ വന്ന് കിടക്കണത്. രണ്ടും കൂടി അവിടെ. ഓ, അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ട്. എന്ത് കാര്യത്തിന് പുറപ്പെട്ടാലും അതിൻ്റെ അവസാനം അല്ലെങ്കിൽ ആദ്യം എപ്പോഴായാലും വേണ്ടില്ല, ആ ആരാണോ നാഥനായിട്ടുള്ള ആള് അദ്ദേഹത്തിനെ ഒന്ന് വഴി പോലെ നമസ്കരിച്ചിട്ട് വേണം പുറപ്പെടുക എന്ന്. ഇവരോടൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ, അല്ലാതെ കണ്ട് യാതൊരു വശവുമില്ല, സംശയമില്ല. അപ്പോ അങ്ങനെയാണ് നീതിജ്ഞന്മാരായിട്ടുള്ള ആൾക്കാരാണ് ശുകസാരണന്മാര്. അങ്ങനെയുള്ളവര് കാര്യമൊക്കെ അറിഞ്ഞ് വന്ന് പറയാൻ വേണ്ടി നമസ്കരിച്ചതാവുന്ന രാവണൻ നിരീക്ഷിച്ചത്. കുറച്ചു നേരം ക്ഷമിച്ചു, അവർ നമസ്കരിച്ചാൽ എണീക്കുമല്ലോ. മതി മതി ശുകസാരണന്മാര്, സന്തോഷായി സന്തോഷായി, എണീക്ക്, നമസ്കരിച്ചത് മതി. ഒന്ന് രണ്ടോ ആവർത്തി പറഞ്ഞു നോക്കി, ശുകസാരണന്മാർക്കൊരു അനക്കമില്ല. അതേ, ഞങ്ങള് നമസ്കരിച്ചതല്ല, പിന്നെയോ നമസ്കരിപ്പിച്ചതാ. നമസ്കരിപ്പിക്കേ, അങ്ങനെ ഒരു പ്രയോഗം ഉണ്ടോ? അപ്പോ അങ്ങനെയുണ്ടോ? അപ്പൊ അങ്ങനെ ഉണ്ടായത് എന്താ? നമസ്കരിക്കാൻ നിങ്ങൾക്ക് വശല്ലേ? വേണ്ട പോലെ നമസ്കരിക്കാൻ അറിയാത്ത വകയാണോ നിങ്ങള്? സാധാരണ പതിവുള്ളതാണല്ലോ. ഇപ്പൊ എന്താ നിങ്ങളെ ഇനി അവിടുന്ന് ഇപ്പൊ നമസ്കരിക്കുന്ന എനിക്ക് തോന്നണത് കേട്ടോ. കുറച്ച് നേരമായി ഇപ്പോ നിനക്ക് സാമാന്യം പോലെ നമസ്കരിക്കാൻ വശമല്ല, അതെനിക്ക് അറിയുകയും ചെയ്യാം. മതി, നമസ്കരിച്ചതൊക്കെ മതി, നീക്കേ. പരമാർത്ഥം പറയാന്ന് നിർത്തിയുണ്ടോ? ആ സുഗ്രീവന്റെ പ്രയോഗ, സുഗ്രീവന്റെ തൃക്കാലുകളെ കൊണ്ടുള്ള പ്രഹരമേറ്റിട്ടാണ് ആ വായുമാർഗാണ് ഇവിടെ വന്ന് കിടക്കുക. കിടക്കുക തന്നെയാ പറഞ്ഞ ഭാഷ, പറയേണ്ട ഭാഷ. നമസ്കരിച്ചതല്ല, എങ്ങനെയോ ഒരു വിധം അവിടുന്ന് എണീക്കാതെ കണ്ട് നിർത്തില്ല അല്ലേ? വന്ന കാര്യം പറഞ്ഞിട്ടേ, വന്ന കാര്യം പറയണം. അപ്പൊ ആദ്യം എണീക്കണം, എണീക്കാണ്ട് നിർത്തില്ല. ആ ശുകസാരണന്മാര് ഒരു വിധം അവിടെ എണീറ്റു. എന്നിട്ടോ സാശങ്കം ഇത്യൂചതുഹു ശങ്കയോടുകൂടി ആ രാവണനോട് ഓരോരോ കാര്യങ്ങൾ പറയാൻ പുറപ്പെട്ടു. അതേ രാവണ, ഇന്നെന്ന പോലെയൊക്കെയാണ് കാര്യങ്ങള്, അതിന് വേണ്ട പുറപ്പെടണ്ട എന്നുള്ള കാര്യങ്ങൾ മുഴുവൻ സാശങ്കം, ശങ്കയോട് കൂടിയിട്ടാ പറയണത്. എന്താ ഇപ്പൊ ശങ്കിക്കാൻ? കുറച്ച് നേരം ഇപ്പൊ എന്തോ ഒരു ശങ്ക ഉണ്ടല്ലേ? അല്ല, ശങ്കിക്കാതെ കണ്ട് നിവൃത്തിയില്ല. കാരണം എന്താ? എന്താണ് പരമാർത്ഥം, എന്താണ് രാവണനോട് പറയേണ്ടതെന്ന് നല്ല ബോധ്യമുണ്ട്, അതിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ പറയേണ്ട കാര്യം എന്താ? രാവണ, ആ രാമനോട് ആയുധെടുത്ത് പുറപ്പെടണ്ട. അഥവാ നീ ആ രാമനോട് ആയുധെടുത്ത് പുറപ്പെട്ടാൽ രാവണ, രാവണന്റെ കഥ കഴിയും. അതിൽ തർക്കമില്ല. കാരണം എന്താ? ആ രാമന്റെ ശക്തി, ആ രാമന്റെ വൈഭവം അത് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല എന്നേ പറയാൻ നിവൃത്തിയുള്ളൂ. അതിശക്തനായിട്ടുള്ള ആളാണ് രാമൻ. ആ രാമനോട് ആയുധെടുത്ത് പുറപ്പെടണ്ട, പുറപ്പെട്ടാൽ അത് രാവണ ആപത്താണ് എന്നാണ് പരമാർത്ഥം. എന്നാൽ അത് പറയാൻ പറ്റിയ ആളാണോ ഇപ്പൊ രാവണൻ? രാവണ ആയുധെടുത്ത് പുറപ്പെടണ്ട, പുറപ്പെട്ടാൽ രാവണന്റെ കഥ കഴിക്കുന്ന അതാ പറയണത്. അത് കേട്ടാൽ എന്താ രാവണൻ പ്രയോഗിക്കുക? പറഞ്ഞ ആളുടെ കഥ ഒരു പക്ഷെ അപ്പങ്ങട് കഴിക്കും. അത്രേ ഉള്ളൂ രാവണൻ. ആഹാ, എന്നെ ജയിക്കുന്നോ, എന്നെ ജയിക്കാൻ വേറൊരാളുണ്ടെന്നല്ലേ അപ്പൊ നിങ്ങൾ പറഞ്ഞത്? എന്നാ ആദ്യം നിങ്ങളെ കഥ കഴിക്കുക, എന്നാ പിന്നെ ഒരാൾ പറയാണ്ടാവില്ലോ എന്ന് പറഞ്ഞ് അവരുടെ കഥ ഒരു പക്ഷെ കഴിച്ചു എന്ന് വരിക. അപ്പൊ അത് പറയാൻ നിവൃത്തിയില്ല. എന്നാൽ പറയാണ്ടിരുന്നാ മതി, കുറച്ച് നേരമായിട്ട് മിണ്ടാണ്ടിരിക്കാം അല്ലേ? മിണ്ടിയാലല്ലേ അപകടമുള്ളൂ. ഇത് അവിടെ പറഞ്ഞാലേ, രാവണനോട് പറഞ്ഞാലല്ലേ അബദ്ധമുള്ളൂ എന്നാണെങ്കിൽ അത് നിവൃത്തിയില്ല. എന്താണോ അവിടുത്തെ കാര്യങ്ങൾ വെച്ചാൽ അത് വേണ്ട പോലെ അറിഞ്ഞ് ഇവിടെ വന്ന് പറയണം, ഇവിടെ വന്ന് ധരിപ്പിക്കണം എന്നാ ശാസന. അങ്ങോട്ട് പുറപ്പെടുമ്പോ എന്താ രാവണ കൽപ്പന? ആ കാര്യങ്ങൾ ഇവിടെ വന്ന് പറയണം എന്നാ. അപ്പൊ പറയാതെ കണ്ടിരിക്കാനും നിവൃത്തിയില്ല, പറയാനും നിവൃത്തിയില്ല, പറയാതെ കണ്ടിരിക്കാനും നിവൃത്തിയില്ല എന്ന് നിശ്ചയിച്ചിട്ടാണ്. അതുകൊണ്ടാണ് ആ ശുകസാരണന്മാരെ സാശങ്കം, ശങ്കയുണ്ട്, ശങ്കയോട് കൂടിയിട്ട് തന്നെയാണ് പുറപ്പെട്ടത്. രാവണനോട് ശങ്കയോട് കൂടിയിട്ട് കാര്യങ്ങൾ പറയാൻ പുറപ്പെട്ടു. ശങ്കിക്കാതെ കണ്ട് നിവൃത്തിയില്ല, ആ പരമാർത്ഥം മുഴുവൻ പറയാതെ കണ്ട് നിവൃത്തിയില്ല എന്ന് നിശ്ചയിച്ചു. ആ ശുകസാരണന്മാര് ഓരോരോ കാര്യങ്ങള്, ആ രാമന്റെയും വാനരസൈന്യത്തിന്റെയും കാര്യങ്ങൾ, കഥകള്, വൃത്താന്തങ്ങൾ മുഴുവൻ അവരെങ്ങനെയുള്ളവരാണ്, അവരാരൊക്കെയാണ്, എന്തൊക്കെയാണ് അവരുടെ ആയുധങ്ങള്, എന്തൊക്കെയാണ് അവരുടെ യുദ്ധതന്ത്രങ്ങള്, എന്തൊക്കെയാണോ രാവണനെ സംശയിച്ചാൽ അത് വേണ്ട പോലെ പറഞ്ഞു ധരിപ്പിക്കാൻ പുറപ്പെട്ടു. വേണ്ട പോലെ അവർക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ആ ശുകസാരണന്മാര് രാവണനോട് ഓരോരോ കാര്യങ്ങളെ പറയാൻ പുറപ്പെട്ടു. ആ സമയത്ത് ശ്രീരാമചന്ദ്ര സ്വാമിയുടെ അവസ്ഥ എന്താ എന്നാണെങ്കിൽ ഇനി എന്തായാലും ഇവിടെ ഇരിക്കല്ല, പുറപ്പെടു തന്നെയാണ് വേണ്ടത്. കാരണം എന്താ, താൻ യുദ്ധത്തിന് പുറപ്പെട്ടിട്ടുണ്ട്, സമുദ്രം കടന്നിട്ടുണ്ട്, സേതുബന്ധനം നടത്തിയിട്ടുണ്ട്, വടക്കേ ഗോപുരത്തിന്റെ അവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ള കഥകൾ മുഴുവൻ ആ രാവണൻ ധരിച്ചു. രാവണന് മനസ്സിലായി. മാത്രമല്ല രാവണനോ യുദ്ധത്തിനുള്ള ഉത്സാഹം തുടങ്ങിയിട്ടുണ്ട്. ആ വരവും കാര്യങ്ങളും കണ്ടാൽ തന്നെ അറിയാം യുദ്ധത്തിന് പോണതാ. അപ്പൊ എന്താ വേണ്ടത്? ഇവിടെ ഇങ്ങനെ ഇരിക്കല്ല, എന്നാ ഇനി പുറപ്പെടാട്ടോ. ഏകദേശമൊക്കെ പാകമായിട്ടുണ്ടെന്നാ തോന്നണത്. രാവണൻ യുദ്ധത്തിന് പുറപ്പെട്ട് ഇത്രത്തോളം ഉത്സാഹം അയച്ചാൽ ഇനി ഇങ്ങനെ ഇരുന്നാൽ തന്റെ കാര്യം ഉണ്ടാവും നിശ്ചയിച്ചു. ആ സമയത്ത് യാതൊരു ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രനോ തന്റെ ധർമ്മപത്നിയായിരിക്കുന്ന സീതാദേവിയെ അപഹരിച്ചു കൊണ്ടുവന്നിട്ടുള്ള രാവണനെ നിഗ്രഹിക്കാനായിക്കൊണ്ട് ആ സുഗ്രീവ ലക്ഷ്മണാദി വാനര സൈന്യത്തോടു കൂടി യുദ്ധത്തിനായിക്കൊണ്ടുള്ള പുറപ്പാടിനെ ഉത്സാഹിച്ച് ഓരോരുത്തരെ അന്വേഷിച്ച് ആലോചിച്ച് വേണ്ട പോലെ കാര്യങ്ങളെ സംസാരിച്ച് ഭക്തന്മാരെ അനുഗ്രഹിച്ച് അയവിടെ വർത്തിക്കുകയും ചെയ്തു. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീരാമചന്ദ്രൻ ഭവാന്മാരെ.